ഹായ് കൂട്ടുകാരെ, ഇന്നൊരു റവ സേമിയ ഉപ്പുമാവാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. കാൽ കിലോ സേമിയ ഒരു നുള്ളു നെയ്യിൽ ഈ കളറാകുന്നത് വരെ വറുത്തെടുത്തതാണ് ഇത്. ഒരു കപ്പളവിൽ, ഒരു വലിയ കപ്പളവിൽ റവ ഒരു നുള്ളു നെയ്യിൽ വറുത്തെടുത്തതാണ്. കൂടാതെ ഇതിലേക്ക് ആവശ്യമായ മറ്റു സാധനങ്ങൾ: ക്യാരറ്റ് ഒരു വലുത് പൊടിയായി അരിഞ്ഞത്, ഇഞ്ചി രണ്ട് കഷ്ണം അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, ഒരു സവാള. ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഇരട്ടിയാണ് എടുക്കേണ്ടത്, റവയുടെയും സേമിയുടെയും അളവിൻ്റെ ഇരട്ടി. അപ്പം ഞാനൊരു നാല് കപ്പാണ് എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്കൊരു അര കപ്പ് കൂടി കൂടുതൽ ചേർക്കാം, ഒരു നാലര കപ്പ് ചേർക്കാം. അപ്പോൾ ചൂടായ ഈ ഒരു ഉരുളിയിലേക്ക് സവാളയാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ആവശ്യമായ ഉപ്പ് ഇതോടൊപ്പം ചേർക്കാം. ഒന്ന് വഴന്നു വരുമ്പോൾ നന്നായിട്ട് മൊരിയണമെന്നില്ല. ഇപ്പോൾ ഇതിലേക്കാണ് ക്യാരറ്റും ഇഞ്ചിയും പച്ചമുളകും ചേർക്കുന്നത്. ഇനി കുറച്ച് പൊട്ടുകടല കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വേണമെന്ന് നിർബന്ധമില്ല, ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അത് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഓരോ ഇഷ്ടങ്ങളാണ്, നിർബന്ധമില്ല. പച്ചമുളകിന് പകരം ചുവന്ന മുളകും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മുളക് പൊടിയാണെങ്കിലും മതി. ഞാനിവിടെ പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കാം. ഇപ്പോൾ ക്യാരറ്റൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. തീയൊന്ന് താഴ്ത്തിയിട്ട് ഈ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നിളക്കിയിട്ട് ഇത് നല്ലപോലെ വെട്ടിത്തിളക്കട്ടെ. തീ കൂട്ടാം, നല്ലപോലെ വെട്ടിത്തിളക്കട്ടെ. വെള്ളം വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് ഇത് വെന്താൽ മതിയാകും. സേമിയ വല്ലാതെ വെന്ത് കുഴയരുത്. പിടിച്ചു നോക്കിയാൽ നമുക്ക് വെന്തതറിയാം. ചെറിയൊരു വേവ് മതിയാകും. മൂന്ന് മിനിറ്റിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ സേമിയ ദാ ഈ പരുവത്തിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കാണ് റവ ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെ ചേർത്ത് കൊടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇളക്കൽ നിർത്തരുത്. ഒരു തവിയുടെ തവിയുടെ അറ്റം കൊണ്ടാണ് കുത്തി ഇളക്കേണ്ടത്. ഇതിലെ മുഴുവൻ വെള്ളവും വറ്റും വിധം ഇത് നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. വെള്ളമൊക്കെ ഇതിൻ്റെ വറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ തീയൊന്ന് കുറച്ച് കൊടുക്കാം. അതിന് ശേഷം ഒരു മൂന്നാല് മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിൽ തേങ്ങ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർത്താറില്ല. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഉഴുന്ന് പരിപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റാണിതിന്. ഇത് നേന്ത്രപ്പഴം പുഴുങ്ങിയതും കൂട്ടി കഴിക്കാൻ ഒരു പ്രത്യേക രുചിയാണ്. ട്രൈ ചെയ്യൂ.